നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിന്റെ കരളുലച്ച് കണ്ണീരിലാഴ്ത്തിയ വയനാട് ദുരന്തത്തിൽ കൈത്താങ്ങായി കൊളോൺ കേരള സമാജവും പങ്കുചേരുന്നു. Germany യിൽ കഴിഞ്ഞ നാൽപ്പത്തി ഒന്ന് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള കൊളോൺ കേരള സമാജത്തിന്റെ പ്രവർത്തന ഫണ്ടിൽ നിന്നും ആയിരം യൂറോ നീക്കിവെച്ചും ഭരണസമിതിയിലെ അംഗങ്ങൾ ഓരോരുത്തരും സംഭാവനയായി നൽകിയ തുക കൂടാതെ സമാജത്തിന്റെ അംഗങ്ങളും അഭ്യുദയകാംക്ഷികളും സുഹൃത്തുക്കളുമായ ജർമ്മൻകാരും ഉദാരമായി നൽകുന്ന തുക സമാഹരിച്ചാണ് എറണാകുളം ആസ്ഥാനമായുള്ള സഹൃദയ വെൽഫെയർ സർവീസസ് മുഖേന വയനാടിന് സഹായം എത്തിക്കുന്നത്. ഓഗസ്റ്റ് പത്ത് വരെയാണ് സമാജം ഫണ്ട് സ്വരൂപിക്കുന്നത്. സമാജം പ്രസിഡന്റ് ജോസ് പുതുശ്ശേരിയുടെ അധ്യക്ഷതയിൽ കൂടിയ വെർച്വൽ യോഗത്തിൽ വയനാടിന്റെ ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. അവരുടെ ആത്മാവിന് പ്രാർത്ഥനാപൂർവം നിത്യശാന്തിയും നേർന്നു. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവരുടെ വേദനയിൽ ദുഃഖത്തിൽ ഹൃദയപൂർവ്വം പങ്കുചേരുന്നതായും ദുരന്തത്തിൽ ചെറുതും വലുതുമായ നഷ്ടങ്ങൾ, പ്രത്യേകിച്ച് സ്ഥാവര ജംഗമ സ്വത്തുക്കൾ കൈവിട്ട് പോയവരുടെ നഷ്ടങ്ങളിൽ ആശ്വാസം പകരാൻ ശ്രമിക്കുന്നതായും ജനറൽ സെക്രട്ടറി ഡേവിസ് വടക്കഞ്ചേരി അവതരിപ്പിച്ച അനുശോചന പ്രമേയത്തിൽ പറഞ്ഞു. കേരളത്തിൽ നിരവധി തവണ കൊളോൺ കേരള സമാജം ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. മുൻപ് ഗുജറാത്തിൽ ഭൂകമ്പം ഉണ്ടായപ്പോഴും തുടർന്ന് കേരളത്തിലെ നിരവധിയായ നിർധനർക്ക് വീട് വയ്ക്കാനും വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായും രോഗികൾക്ക് ആശുപത്രി ചെലവിനായും മരുന്ന് വാങ്ങാനും ധനസഹായം ഇതിനോടകം നൽകിയിട്ടുണ്ട്. പ്രസിഡന്റ് ജോസ് പുതുശ്ശേരിയുടെ നേതൃത്വത്തിൽ general secretary Davis Vadakkanchery, treasurer Sheeba Kallarakkal, vice president Paul Chirayath, culture secretary Jose Kumbiluvelil, sports secretary Bindo Punnoose, joint secretary Tomy Thadathil എന്നിവരാണ് ഫണ്ട് ശേഖരണം നടത്തുന്നത്. കേരളത്തിന്റെ വിലാപത്തിൽ വയനാടിന്റെ ദുരന്തത്തിൽ പങ്കുചേർന്ന് കാരുണ്യ ഹൃദയവുമായി ഫണ്ട് ശേഖരണത്തിലേക്ക് ഉദാരമായി സംഭാവന ചെയ്യാൻ എല്ലാ സുമനസ്സുകളെയും സ്നേഹപൂർവ്വം സമാജം കമ്മിറ്റി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ സമാജത്തിന്റെ അക്കൗണ്ട് നമ്പറും ഈ യൂട്യൂബ് വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഞങ്ങൾ ചേർത്തിട്ടുണ്ട്. ദയവായി താല്പര്യമുള്ളവർ അത് ശ്രദ്ധിച്ച് അതിലേക്ക് പണം അയക്കാനും ഈ അവസരത്തിൽ പ്രവാസി ഓൺലൈൻ പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. കേരളത്തിൽ സാമൂഹിക പ്രവർത്തനത്തിനുള്ള വെൽഫെയർ സർവീസസ് എറണാകുളത്തിന്റെ ബ്രാൻഡ് നാമമാണ് സഹൃദയ എന്ന സ്ഥാപനം. ഇവർ വഴിയായി വിദേശത്തു നിന്നുള്ള ചാരിറ്റി സഹായത്തിന് പ്രതിബദ്ധതയുള്ളവരെന്ന് പ്രത്യേകിച്ച് സാമൂഹിക ശുശ്രൂഷയിലേക്ക് പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് വെൽഫെയർ സർവീസസ് സഹൃദയ. എറണാകുളത്ത് രജിസ്റ്റർ ചെയ്ത ചാരിറ്റബിൾ, അതായത് ലാഭേച്ഛയില്ലാത്തതുമായ ഒരു പ്രസ്ഥാനമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള സംഘടന കേരളത്തിലെ എറണാകുളം ജില്ല മാത്രമല്ല എല്ലാ ജില്ലകളെയും ഒരുപോലെ ചേർത്ത് പിടിച്ച് സഹായിക്കുന്ന ഒരു പ്രസ്ഥാനവുമാണ്. അതുകൊണ്ട് തന്നെയാണ് കൊളോൺ കേരള സമാജം സഹൃദയയെ തെരഞ്ഞെടുത്തത്. നമ്മൾ നൽകുന്ന അല്ലെങ്കിൽ നിങ്ങൾ നൽകുന്ന ഓരോ സെന്റിനും അതിൻ്റെതായ വില കൽപ്പിച്ച് നേരിട്ട് തന്നെ നൽകി അതിന്റെ നേരിട്ടുള്ള ഉപഭോക്താക്കൾക്ക് നൽകുകയാണ് കൊളോൺ കേരള സമാജത്തിന്റെ ലക്ഷ്യം. ഇനിയും സഹൃദയപ്പറ്റി അതിന്റെ ഡയറക്ടർ ഫാദർ ജോസ് കുളത്തുവളിന്റെ വാക്കുകളിലേക്ക്.
എൻ്റെ പേര് ഫാദർ ജോസ് കുളുത്തുവെളിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയ ഡയറക്ടറായിട്ട് സേവനം ചെയ്യുന്നു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ മൂലം ദുരന്തം അനുഭവിക്കുന്ന ജനങ്ങളെ നേരിട്ട് കാണുവാനും അവിടെയുള്ള ക്യാമ്പുകളിലെ അവരെ സന്ദർശിച്ച് അവർക്ക് ആശ്വാസമേകുവാനായിട്ടും സാധിച്ചു. നമ്മുടെ സീറോ മല സീറോ മലബാർ, മലങ്കര, ലത്തീൻ രൂപതകളിലെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ക്യാമ്പുകളിൽ സന്ദർശിക്കുകയും അവിടേക്ക് ആവശ്യമായിട്ടുള്ള പ്രാഥമികമായ സഹായങ്ങൾ ഇതിനാൽ നമ്മൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. കൊളോൺ മലയാളി സമാജത്തിലെ കൂട്ടായ്മ വയനാട്ടിലെ ഉരുൾപൊട്ടൽ മൂലം ദുരിതം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുവാനായിട്ട് സാമ്പത്തികമായിട്ടുള്ള സമാഹരണം നടത്തുന്നു എന്നതറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വയനാട്ടിലെ വേദനിക്കുന്ന മക്കൾക്ക് ആശ്വാസമേകുവാനായിട്ട് നിങ്ങൾ കൈകോർക്കുന്നതിൽ നിങ്ങളെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമ്മൾ സമാഹരിക്കുന്ന തുക കൊണ്ട് പരമാവധി ഭവനമില്ലാത്തവർക്ക് ഭവനം നിർമ്മിച്ച് നൽകുവാനും മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ സഹായം നൽകുവാനും തൊഴിൽ മേഖലകളിൽ നഷ്ടപ്പെട്ടവർക്ക് സ്വയം തൊഴിലിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനും വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും നമ്മളുടെ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുവാനായിട്ട് മൂന്ന് റീത്തുകളുമായിട്ട് സംയോജിപ്പിച്ചുകൊണ്ട് നമ്മൾ പരിശ്രമിക്കുക. നിങ്ങൾ നടത്തുന്ന ഈ വലിയ സഹായത്തിനും സഹകരണത്തിനും സാമൂഹ്യ പ്രവർത്തന വിഭാഗമായിട്ടുള്ള സഹൃദയയുടെ പേരിലുള്ള എല്ലാ വിധത്തിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്.
വയനാട്ടിലെ ദുരന്തത്തിൽ ഏതാണ്ട് നാനൂറിലധികം പേരാണ് മരിച്ചത്. ഇതിൽ പലരുടെയും ഉടൽ അവയവങ്ങളില്ലാതെയാണ് കഷണങ്ങളായി കണ്ടെത്തിയത്. മുണ്ടക്കൈയിൽ മരിച്ചവർക്കായി പുത്തുമലയിൽ അവകാശികളില്ലാതെ തിരിച്ചറിയാൻ കഴിയാത്ത ഇരുന്നൂറ് മൃതദേഹങ്ങൾക്കായി തയ്യാറാക്കിയ കുഴിയിൽ വെവ്വേറെയായി ഒരുമിച്ചാണ് സംസ്കരിച്ചത്. നൂറ്റി എൺപത്തി ഒൻപത് മൃതദേഹങ്ങൾ പുത്തുമലയിലെ പ്ലാന്റേഷൻ ഭൂമിയിൽ സർവമത പ്രാർത്ഥനകളോടെയാണ് സംസ്കരിച്ചത്. ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞ എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്, അനുശോചനത്തിന്റെ വാക്കുകൾ അറിയിച്ചുകൊണ്ട്, പ്രാർത്ഥനയുടെ പൂച്ചെണ്ടുകളായി ആത്മാവിന് നിത്യശാന്തിയും നേരുകയാണ്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.